പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ വീണ്ടും ഒരു വിശ്വാസ പരിശീലന വർഷത്തിലേക്ക് കയറുവാട്ടോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഈ വർഷം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്ന, ചിന്തിക്കുന്ന കാര്യം ഈശോയിലാണ് എന്റെ പ്രത്യാശ എന്നാണ് കേട്ടോ. നമ്മൾക്ക് ചുറ്റും പ്രലോഭനങ്ങളുടെ, പ്രശ്നങ്ങളുടെ ഒരുപാട് തിരമാലകളുണ്ട്. സാരമില്ല കേട്ടോ. ഉയർത്തിപ്പിടിച്ച കരങ്ങളോടെ തുറന്നു പിടിച്ച ബൈബിളുമായി വിശുദ്ധ കുർബാനയും കൂദാശകളും ഹൃദയത്തിൽ ചേർത്ത് ഈശോയിലേക്കാണ് നമ്മുടെ യാത്ര, പ്രത്യാശയുടെ യാത്ര. അപ്പോൾ എല്ലാ വലിയ തിരമാലകളും ശാന്തമാകും. അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച കാണാട്ടോ. എല്ലാവരും ഒന്ന് എന്റെ കൂടെ പറഞ്ഞേ, ഈശോയിൽ ആണ് എന്റെ പ്രത്യാശ.